നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമായി അനുഭവപ്പെടും. പൊതുവെ എല്ലാ കാര്യങ്ങളിലും ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കാനാകും. വിവിധ മാർഗങ്ങളിലൂടെ സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. സാമൂഹിക വിഷയങ്ങളിൽ സജീവമായി ഇടപെടും. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമെടുക്കും. പുതിയ വീട് നിർമ്മിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂല സാഹചര്യങ്ങൾ ഒരുങ്ങും. പുതിയ വീട്ടിലേക്ക് താമസം മാറാനാകും. പല കാര്യങ്ങളിലും സഹോദര സഹായം ലഭിക്കും. അപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടും. സർക്കാർ ആനുകൂല്യങ്ങൾ തടസ്സമില്ലാതെ ലഭിക്കും. കർമ്മരംഗത്ത് പുരോഗതി ദൃശ്യമാകും. സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. താൽക്കാലിക ജോലിയിൽ തുടരുന്നവർക്ക് ജോലി സ്ഥിരമാവും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നേക്കാം. കുടുംബത്തിൽ അസ്വസ്ഥതകൾ ഉടലെടുക്കാം. മനം മടുപ്പിക്കുന്ന വാർത്തകളും ജീവിത സാഹചര്യങ്ങളെയും ഈ കാലയളവിൽ നേരിടേണ്ടി വന്നേക്കാം. ക്ഷമയോടെ കാര്യങ്ങളെ നോക്കിക്കാണേണ്ടി വരും. സാമ്പത്തിക നേട്ടങ്ങൾക്കായി പുതിയ സംരംഭങ്ങൾക്ക് തുടക്കമിടും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന വസ്തുവകകൾ തിരികെ കിട്ടും. ഉന്നത വ്യക്തികളുമായി സൗഹൃദത്തിലാവാനും അതിലൂടെ നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും ഈ കാലത്ത് കഴിയും. വിനോദയാത്രകൾ, തീർത്ഥയാത്രകൾ ഇവയ്ക്കൊക്കെ സമയം കണ്ടെത്തും. സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് അതിന് അവസരം ലഭിക്കും. സ്വത്ത് സംബന്ധമായ തർക്കങ്ങൾ ഉണ്ടാകാം. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനം കൈക്കൊള്ളും. തുലാക്കൂറുകാരായ വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളിൽ ജനിച്ചവർക്ക് ഗുണഫലങ്ങൾ കുറഞ്ഞും വൃശ്ചികക്കൂറുകാരായ വിശാഖം നാലാം പാദത്തിൽ ജനിച്ചവർക്ക് ഗുണഫലങ്ങൾ ഏറിയും അനുഭവപ്പെടാം. ഓരോ വ്യക്തിയുടെയും ദശാകാലം, അപഹാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീച ക്ഷേത്രാദിസ്ഥിതി, ജീവിക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ, പ്രായം ഇവയൊക്കെ കണക്കിലെടുക്കുമ്പോൾ ഈ ഫലാനുഭവങ്ങളിൽ ചെറിയ മാറ്റങ്ങളും ഏറ്റക്കുറച്ചിലുകളും വരാവുന്നതാണ്. വിശാഖം നക്ഷത്രക്കാർ സദ്ഫലങ്ങൾ അനുഭവത്തിൽ വരാനും ദുരിതശാന്തിക്കുമായി ഈ കാലയളവിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും വഴിപാടുകളുമാണ് നടത്തേണ്ടത്. വിശാഖം നക്ഷത്രത്തിൻ്റെ അധിപൻ വ്യാഴമാണ്. ദേവത ഇന്ദ്രാഗ്നിയും. അവരവരുടെ നക്ഷത്ര ദേവതയെ ദിവസേന ഭജിക്കുന്നതിലൂടെ ദുരിതാനുഭവങ്ങളിൽ നിന്ന് മോചനം നേടാനാകും. വിശാഖം നക്ഷത്രക്കാർ ദിവസേന ഭക്തിപൂർവം ഓം ഇന്ദ്രാഗ്നിഭ്യം നമ എന്ന മന്ത്രം ജപിക്കുന്നത് ഗുണം ചെയ്യും.
ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ദയവായി പരിഗണിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.